Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala PSC വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണ്. അപ്പൊ നമ്മൾ എല്ലാ വീക്കിലും ഇങ്ങനെ kerala PSCയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. ഇത് കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Then നമ്മുടെ സെഷനിൽ നമുക്ക് കോഴ്സുകൾ പല നിങ്ങൾ മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള LDC, LGS ലെവലിലുള്ള കോഴ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് സെഷനും അതുപോലെ തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്നാണ്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ കട്ട് ഓഫ് കുറച്ച് കുറഞ്ഞു. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടുള്ള കട്ട് ഓഫ് തന്നെയാണ് വന്നിരിക്കുന്നത്. 46.7659 ഡിഗ്രി പ്രിലിംസ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കട്ട് ഓഫ്. ഈ മാർക്കും അതിന് മുകളിൽ നേടിയ 49,073 പേരാണ് നിങ്ങളോടൊപ്പം മത്സരിക്കാനുള്ളത്. അതുപോലെ തന്നെ sub inspector of police open മാർക്കറ്റിൽ അത് 42.4880 മാർക്ക് നേടി കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് നേടിയ 22,338 ഉദ്യോഗാർത്ഥികളാണ് മെയിൻസ് എക്സാം എഴുതുന്നത്. സോ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കുറച്ച് താഴേക്ക് കട്ട് ഓഫ് വന്നപ്പോൾ പല ഉദ്യോഗാർത്ഥികളും പ്രിപ്പറേഷൻ ഒന്നും വേണ്ട വിധം ആരംഭിച്ചിട്ടില്ലായിരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതാകണം. നല്ല രീതിയിൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റുള്ളൂ. മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ ആദ്യം ആദ്യം കവർ ചെയ്തെടുക്കുക. പിന്നെ എപ്പോഴും പല ഉദ്യോഗാർത്ഥികൾക്കും ഈ ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും, മെയിൻസിലേക്ക് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ആ ഒരു പ്രശ്നം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പഠനം കൊണ്ടുപോവുക. സെപ്റ്റംബർ മാസം എക്സാം ടൈമിൽ അത്യാവശ്യ സിലബസ് ഒക്കെ കവർ ചെയ്യണം. അതുപോലെ ലാസ്റ്റ് ഗ്രേഡ് അവസാന ദിവസം 129 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Then Kerala PSC പുതിയതായിട്ട് 81 തസ്തികകളിൽ വിജ്ഞാപനം നടക്കുകയാണ്, വരുന്നുണ്ട് പറയുന്നുണ്ട്. അതിനകത്തിൽ PSC 31 തസ്തികയിലാണ് നേരിട്ടുള്ള നിയമനം, 12 തസ്തികയിൽ തസ്തിക മാറ്റം വഴിയും 6 തസ്തികയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും 40 തസ്തികയിൽ NCA നിയമനവുമാണ്. ഗസറ്റ് തീയതി വന്നിരിക്കുന്ന 31/7/2025. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 3 രാത്രി 12 മണി വരെയുമാണ്, ഓർത്തു വെച്ചേക്കുക. അതുപോലെ നമ്മുടെ LD ക്ലർക്കിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. പുതിയ റാങ്ക് ലിസ്റ്റില് 20,589 പേരുണ്ട്. മുൻ ലിസ്റ്റിനെക്കാട്ടിലും 2,929 പേരുടെ കുറവുണ്ട് ഈ പ്രാവശ്യത്തെ ലിസ്റ്റ്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ 1079 പേര്, കൊല്ലം ജില്ലയിൽ 684 പേര്, പത്തനംതിട്ടയിലെ 300 552, Alappuzha 593, Kottayam 639, Idukki 552, Ernakulam 987, Thrissur 895, Palakkad 721, Malappuram 931, Kozhikode 811, Wayanad 339, Kannur 818, Kasaragod 344. അപ്പൊ ഈ ഒരു പ്രത്യേകത ഉള്ളത്, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം PSC rank ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ളവരെ മാത്രം ഉൾക്കൊള്ളിച്ചുള്ള റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പൊ പബ്ലിഷ് ചെയ്യുന്നത്. സോ റാങ്ക് ലിസ്റ്റിൽ എത്തിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്കിന്റെ പേരിൽ ജോലി കിട്ടാതെ പോയവര് ഇനി അടുത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം 10th level assistant salesman നടന്നു പോകുന്നുണ്ട്. എക്സാം അത്യാവശ്യം നല്ല ടഫ് തന്നെയാണ് കേട്ടോ. ഇപ്പോ ഫസ്റ്റ് ഫേസ് പോയത് പ്രസ്താവന ചോദ്യങ്ങളുണ്ടായിരുന്നു, പിന്നെ ചോദ്യത്തിൽ തന്നെ കുറെ എറേഴ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ സെക്കൻഡ് ഫേസ് എഴുതുന്നവര് അതുമായി ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്ന GK ടോപ്പിക്കുകളൊക്കെ ഒന്നും കൂടെ ഒന്ന് റിവിഷൻ ചെയ്തിട്ടൊക്കെ എക്സാമിന് പോകാവുള്ളൂ. പിന്നെ നമുക്ക് 10th ലെവലിൽ വരുന്ന പ്രധാനപ്പെട്ട notification VFA, village field assistant, അതൊക്കെ ഈ വർഷം അവസാനത്തോട് വരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വേക്കൻസികൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കമ്പനി ബോർഡ് LGS. അപ്പൊ അതിനൊക്കെ ആയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. പ്രിപ്പറേഷനൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. LDCയിൽ എന്താണ് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാതെ പോയതെന്ന് മനസ്സിലാക്കി വരും ദിവസങ്ങളിൽ നമ്മുടെ എററൊക്കെ മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് പഠിക്കുക. പഠിക്കുന്നതിനോടൊപ്പം അതിനകത്തിൽ കൺസിസ്റ്റൻസി ഉണ്ടാവണം. നമ്മൾ ഒരു ദിവസം പോലും പഠനം വിട്ടു പോകരുത്. പിന്നെ മാക്സിമം നമ്മൾ റിവിഷൻ ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പൊ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എഴുതാനായിട്ട് പറ്റുള്ളൂ, അറ്റൻഡ് ചെയ്യാനായിട്ടും ആൻസർ ഒക്കെ ക്ലിയർ ആയിട്ട് കറക്റ്റ് ആൻസറിൽ എത്തിച്ചേരാനൊക്കെ പറ്റുള്ളൂ. സോ ഇതേപോലെയൊക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then നമ്മുടെ പല മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. ഫ്രീ ആയി ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാൻ ഡെയിലി കറണ്ട് അഫയേഴ്സും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആപ്പും കൂടി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.